ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇതേ കണ്ടോ, ഇത് നമ്മളിപ്പം നമ്മുടെ ഭക്ഷണത്തിൽ എന്തോന്നാണ് ധാന്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന്, ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ഈ വക സാധനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ ഏദൻ തോട്ടത്തിൻ്റെ കുഞ്ഞു ടെറസിൽ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ കുറച്ച് ധാന്യങ്ങൾ വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഇത് കണ്ടോ, നിറയെ കായ്ച്ചിരിക്കുന്നത് കണ്ടോ. ഇത് കമ്പ് എന്ന് പറയുന്ന സാധനമാണ്. പിന്നെ ചോളമുണ്ട്. പിന്നെ ഇത് നടാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ സാധാരണ പച്ചക്കറി കൃഷികൾക്കുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന രീതിയിൽ തന്നെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുക. ഇത് കണ്ടോ, ഞാൻ വെച്ചിരിക്കുന്നത് നമ്മൾ മറ്റുള്ള പച്ചക്കറികൾ വെച്ചിരിക്കുന്ന അതേ ഇതാണ്, പ്ലാസ്റ്റിക് ക്യാനുകളിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് വെള്ളം കെട്ടി നിൽക്കുന്നതാണ്. വെള്ളം കെട്ടി നിന്ന ഒരെണ്ണത്തിൽ നിന്നത് അഴുകിപ്പോയി. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് ഇതിന് നമുക്ക് ഓവറായിട്ട് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, മുമ്പൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ, നമ്മൾ തത്തകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് CD കെട്ടിയിരിക്കുന്ന ഈ സാധനവും തത്തകളുടെ പ്രധാന ഭക്ഷണമാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഈ CD ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇതിനെ നമുക്ക് ഇവിടുന്ന് സംരക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞത്. കാലാവസ്ഥയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് തെളിവാണ് നമ്മുടെ ഈ ടെറസിൽ ഇത് ഇത്രയും ഭംഗിയായിട്ട് ഇത് നിറച്ച് ഒരു വലിയൊരു കതിർക്കൊലയായിട്ടാണ് ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആർക്ക് വേണോ ഏത് കാലാവസ്ഥയിലും ഇത് കൃഷി ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു പ്രാവശ്യം വിളഞ്ഞ് കിട്ടുന്നതിലെന്ന് തന്നെ നമ്മൾ വിത്തുകൾ എടുത്ത് വെച്ചിരുന്ന് പാകി തൈകൾ റെഡിയാക്കി നടുകയോ അല്ലാന്നുണ്ടെങ്കിൽ വിത്ത് വാങ്ങി നടുകയോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ വിത്ത് ഇപ്പോൾ ഇതിൽ നിന്ന് തന്നെ വിത്ത് ഇതിപ്പം കണ്ടോ, നല്ല നിറഞ്ഞൊരു കതിർക്കൊലയല്ലേ. ഇപ്പം ഇതിൽ നിന്ന് തന്നെ നല്ല മൂത്ത വിത്തുകൾ ഞാൻ എടുത്ത് നടുകയാണ് ചെയ്യുന്നത്. പ്രോട്രയിൽ പാകിയോ അല്ലാതെ നേരിട്ട് നമ്മുടെ ചട്ടിയിലോട്ട് നട്ടോ രണ്ട് രീതിയിലും നമുക്കത് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ സാധാരണ പച്ചക്കറിക്ക് ഉപയോഗിച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സിൽ തന്നെയാണ് ഇത് നട്ടിരിക്കുന്നത്. ഇത് നട്ട് പാകി, ഇത് ഞാൻ പാകിയതാണ്, ഇളക്കി നട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ്. ഇത് ഇത്തരത്തിലുള്ള പ്രോട്രേകളിൽ വേണമെങ്കിലും നമുക്ക് വിത്തുകൾ പാകി മുളപ്പിച്ചെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ സാധാരണ പോട്ടിംഗ് മിക്സുകൾ റെഡിയാക്കിയതിന് ശേഷം അതിലോട്ട് നല്ല കാലാവസ്ഥയാണെങ്കിൽ, നല്ല മഴക്കാലമാണെങ്കിൽ പ്രോട്രയിൽ പാകി ഇളക്കി നടുന്നതാണ് നല്ലത്. കാലാവസ്ഥ നല്ലതാണെങ്കിൽ നേരിട്ട് ചട്ടിയിലോട്ട് നടാം. ഞാൻ ചെയ്യുന്നത് ഇതിനെ രണ്ടാഴ്ചയിലൊരിക്കൽ നട്ടതിന് ശേഷം പിന്നെ വളർച്ചയുടെ ഓരോ രണ്ടാഴ്ചയിലും സാധാരണ ജൈവ സ്ലറിയാണ് ഞാൻ കൊടുക്കുന്നത്. അധികം മൂട്ടിൽ മണ്ണ് കൂട്ടേണ്ട ആവശ്യമില്ല, ഒരുപാട് ജലസേചനത്തിൻ്റെ ആവശ്യവും ഇതിന് വരുന്നില്ല.
അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ millets കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.